നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോക്കാല മത്തി മുളകിട്ട് വെക്കുന്നതാണ്. കോക്കാല മത്തി എന്ന് പറയുമ്പോൾ അധികം സോഫ്റ്റ് ആയിട്ടുള്ള മാംസമാണ്. മറ്റു മീൻ കണക്ക് അധികം വേവൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. കറി തയ്യാറാക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചട്ടിയിൽ വേണം നമ്മൾ ഇതുപോലുള്ള കറിയൊക്കെ തയ്യാറാക്കാൻ. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് 10-15 കഷ്ണം ചുവന്നുള്ളി ചതച്ചെടുത്തതാണ്, 5-8 കഷ്ണം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഇതെല്ലാം നമ്മൾ ചതച്ചെടുത്താണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിലൊന്നും അടിച്ചെടുക്കരുത്, നമ്മൾ കല്ലിൽ വെച്ച് തന്നെ ചതച്ചെടുക്കണം. ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഉള്ളി എല്ലാം നന്നായിട്ട് ചുവന്ന് വരണം, നന്നായിട്ട് മൂക്കണം. മൂത്തതിന് ശേഷം മറ്റു ചേരുവകൾ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോഴേ ആ കറി നന്നായി വരികയുള്ളൂ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാകണം, അതുവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇഞ്ചി ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസ് 2 തക്കാളി മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അടിച്ചെടുത്താണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയുടെ പേസ്റ്റും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ആ സമയം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. തക്കാളിയുടെ വെള്ളം എല്ലാം നന്നായിട്ട് വറ്റി ഇതേപോലെ എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഇതിനുള്ള മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, എരിവുള്ളതും എരിവില്ലാത്തതും കൂടിയാണ്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ മല്ലിയുടെയൊക്കെ പച്ചക്കുത്ത് മാറുന്ന വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക.
കൂടുതൽ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ എണ്ണയിൽ കിടന്ന് തന്നെ ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ. മുളകും മല്ലിയും അരയിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിലാക്കി വെക്കണം. മുളകും മല്ലിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതേ പരുവമ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 3 കഷ്ണം കുടംപുളി, നല്ല പുളിയുള്ളതാണ്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതുകൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു പാൽക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽക്കായം ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അരപ്പെല്ലാം നന്നായിട്ട് വെന്ത് കുറുകി വരണം. അതേവരെ നമുക്കൊന്ന് മൂടി വെക്കാം. നന്നായിട്ട് വെന്ത് കുറുകി വരട്ടെ. ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അരപ്പ് നന്നായിട്ട് വറ്റിയ ശേഷം മാത്രമേ നമുക്ക് മീനിട്ട് കൊടുക്കാവുള്ളൂ. അധികം വേവില്ലാത്ത മീനാണ്. മീനിട്ട് കഴിഞ്ഞാൽ 1-2 തിളയെ തിളയ്ക്കാവുള്ളൂ. തിളച്ച ഉടനെ നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റി കുറുകി വരട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അരപ്പെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വെക്കുക. നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി മീനൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നല്ല കട്ടിയായിട്ടുള്ള ഗ്രേവി ആയിട്ട് വരണം. ഇത് ഒത്തിരി ചാറിൽ വെക്കുന്ന കറിയൊന്നുമല്ല. നമുക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചട്ടി നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താലും മതി. അധികം വേവില്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതലിട്ട് ഇളക്കാൻ പറ്റില്ല.
മൂടി വയ്ക്കാം. 2 തിള തിളച്ചാൽ മതി, കൂടുതൽ തിളപ്പിക്കരുത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. ഇതേപോലെ നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ മീൻ പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോകാതെ നമുക്ക് നന്നായി കിട്ടണമെങ്കിൽ ഈ സമയമാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. അപ്പോൾ ഇത്രയും മതി. നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോക്കാല മത്തി മുളകിട്ടത് റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. Thank you.